എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോഡ് റാങ്കണ മാച്ച് ഗെയിം ആണ്. നേരെ പറഞ്ഞ പ്ലസറിലേക്കാണ് വെച്ച് പിടിച്ചെങ്കിൽ അവിടെ ഫുൾ എനിമിലുണ്ട്. ഈ സൈഡിലൊന്ന് ഇറങ്ങിയും, കാരണം അവിടെ ഇറങ്ങിക്കാൻ മിക്കവാറും എടുത്തിട്ട് അലക്കുന്നോണ്ട് സൈഡിലൊന്ന് ഇറങ്ങിയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. അവിടെ എനിമീസ് ഒന്നും ഇല്ലായിരുന്നു. എന്താ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയും. നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ അവിടെ നിന്ന് ആരും അടിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഓടിപ്പോണ് നോക്കി നോക്കിട്ടു അടിപൊളിയും. ഒരുത്തണെങ്കിൽ ടോപ്പ് നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞെക്കി ഞെക്കാൻ ഗ്ലൂ ആക്കിയിടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, ക്യാരക്ടർ വെച്ചുകൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. Then നോക്കിട്ട്, പക്ഷേ കില്ലിട്ടോ ഡൗട്ടാണെന്നാലും പെട്ടെന്ന് പറ്റി. നമുക്ക് കവർ എടുക്കാൻ തന്നെ കവർ എടുത്ത് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഇറങ്ങിയ സമയമല്ലേ. ലൂട്ടൊക്കെ അടിച്ചിട്ടിരുന്ന സമയത്താണെങ്കിലോ ഒരു കുരുപ്പാണെങ്കിൽ വണ്ടിയും പിടിച്ച് വന്നിട്ടാണോ അറിയത്തില്ല, എന്തോ ചെയ്യുന്നുണ്ട് അവിടുന്ന്. നല്ല ഞെക്കെടുത്തു കിട്ടില്ലായിരുന്നു. എന്തായാലും അടുത്ത് വരെ ഒരു കില്ല് കംപ്ലീറ്റ് ആണ്. നമുക്ക് നല്ല ലൂട്ട് കിട്ടുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ സെറ്റാണ്, പക്ഷേ ഗ്ലൂ ആളില്ലല്ലോ. അതാണ് ചെറിയൊരു പ്രശ്നം. കില്ലടിച്ചാലേ പണ്ടാ ഗ്ലൂ ആളും കിട്ടത്തുള്ളൂ. ഇങ്ങനെ അടുത്ത് പോയിട്ട് ഞെക്കാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കണം. പണ്ടാരടങ്ങാൻ വേണ്ടി ഒരു വണ്ടിയും കൊണ്ട് വെച്ചു. അതാണ് ചെറിയൊരു പ്രശ്നം. പാവനെ കണ്ടില്ല, നേരെ അവനെയും കൂടി തട്ടി. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ സെറ്റ്. ഒറ്റ ഗ്ലൂ ആളാ തന്നതോ അണ്ണാച്ചിയും. നമുക്ക് എന്നാലും 31 പേരും കൂടെ അലയുണ്ട്. എന്നാലും വന്നല്ലേ നമ്മൾ ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് പോകാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആവശ്യമില്ല ദൂരത്തെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് രണ്ട് ഞെക്ക് കൊടുത്തു, പക്ഷേ കിട്ടിയില്ലായിരുന്നു. എന്താണ് തലക്കെട്ടൊന്നും കീറുന്നേയില്ലല്ലോ അവസ്ഥയാണ്. എന്നാലും പെട്ടെന്ന് ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട്, കാരണം ഇവിടുന്ന് ഒരു അടിയിട്ട് പോലെ തോന്നി. ഇവനെല്ലാം തോന്നാൻ അടിച്ചത് ഫീൽ ആയതുകൊണ്ടോ അറിയത്തില്ല. എന്തായാലും 2 കിലോ അടിച്ചിട്ട് ആരും മുകളിലത്തെ ഇനിമിനെ കിട്ടില്ല കേട്ടോ. അത് പോയി. ഒന്നില്ലെങ്കിൽ റിവൈവ് അടിച്ച് പോയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ആരും കില്ല് ഓസിക്കിലെടുത്താണ്. ഓക്കെ, എന്തായാലും ആരോ അടിച്ച ഫീലിലോട് ഞാൻ കുറച്ചു നേരം നോക്കിയെങ്കിലും ആരും കണ്ടില്ലായിരുന്നു. ദിവസം തീ മോനെ പോകുന്ന പോക്കൊക്കെ രണ്ട് ഞെക്ക് കൊടുത്തു കിട്ടിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ റിവ്യൂ അടിച്ചാലും വേറെ ആരും വന്നിറങ്ങും. നേരെ നോക്കുമ്പോൾ എൻ്റെ മോന് എന്നാ കീച്ചെന്നറിയോ, നല്ല കീച്ച് കീച്ചിയും നോക്കും ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ പണിയിട്ട് മറ്റേ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. നേരെ ഫ്രണ്ടിലോട്ട് ഓടിയും. നേരെ ഇവിടുന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഓർമ്മയില്ല. ലെവൽ 3 വെസ്റ്റടാ പോവോ. എന്നാലും പെട്ടെന്ന് പറ്റിയും വീണോടി പോയി കിട്ടി. എന്നാലും പോയി കിട്ടിയും. ഇടാൻ വേണ്ടി ഓർമ്മയില്ല. എന്തോ അടിക്കുന്നുണ്ട്, നല്ല കിണ്ണം കാച്ചായിട്ട് അടിക്കുന്നുണ്ട്. എന്തോ വെച്ചാൽ അടിക്കുന്ന നേരത്തിൽ മിക്കവാറും കാർണേറ്റാണ് തോന്നുന്നു. കുറേയാണ് ഇപ്പോൾ അത് കൊടുത്തിട്ട് വരുന്നുണ്ട്. എവിടുന്ന കിട്ടുന്ന തരത്തിൽ ആ സാധനം. എന്തായാലും അപ്ഗ്രേഡ് ചെയ്തതിനെ മാസം സാധനം വെച്ചടിയാണ്. എവിടുന്ന കിട്ടുന്ന അതെ മിക്കവാറും ഡ്രോപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നു. അപ്ഗ്രേഡ് ചെയ്ത് വെച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടുന്നൊക്കെയാണ് അടിക്കുന്നത്, ആരൊക്കെയാണ് അടിക്കുന്നത്, ഞാനെങ്ങോട്ടാ പോവാ. നേരെ ഗണ്ണും പിടിച്ചിട്ട് ഓടാന്നെങ്കിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വാളൊക്കെ ഉണ്ട്. എന്ത് കാര്യം, വാളൊന്നും കൊള്ളുന്നിടയും അവസ്ഥ തന്നെ. ഓരോരോ അപ്ഡേറ്റും കൊണ്ടുവരുമ്പോൾ വാളൊന്നും അടിയേ കൊള്ളുന്നില്ല. പേനൊക്കെ കൊണ്ടുപോയപ്പോൾ ഒരു അടി കൊള്ളുന്നില്ല. എന്നാലും പോയിക്കൊണ്ടിരിക്കുന്ന സമയം മോനെ എന്നാട്ടിയും നല്ല കിണ്ണം കാച്ചി കിട്ടിയും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. നമ്മൾ ടീമിനെ തട്ടി. കാരണം എനിക്കറിയാം അവിടെ തന്നെ മിക്കാറും എടുത്തിട്ട് അലക്കൊന്ന് പെട്ടെന്ന് ഒരു വെസ്റ്റ് വാങ്ങണം, എന്നാലേ നമുക്ക് ജീവനോടെ നിൽക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പെട്ടെന്ന് പോയി ഒരു വെസ്റ്റും കൂടി വാങ്ങി ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റിവൈവ് ചെയ്യാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പോഴേക്കും നല്ല കീച്ചിച്ചുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ചു. കാരണം ലൈഫ് മുഖ്യം ബിഗിലെ നല്ല ബാക്ക് അടിച്ചായിരുന്നു. എന്നാലും പെട്ടെന്ന് നോക്കുമ്പോൾ എൻ്റെ മുന്നേ അണ്ണാച്ചുണ്ട്. നേരെ ഞെക്കി പിടിച്ച് അയോട്ടുണ്ടടാ നീ ചാവടാ. അവസാന നിമിഷം എനിക്ക് ബെനിഫിറ്റ് ഉണ്ട്. അന്നേരം അവനെയും കൂടി തട്ടി അവൻ്റെ ടീമേറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരുണ്ട്. മെല്ലെ ഒരു റിവ് അടിക്കാം. ഈ ഗ്യാപ്പിൽ അടിച്ചാലേ പറ്റത്തുള്ളൂ, കാരണം എല്ലാം കൂടി മുകളിലോട്ട് വന്നു. ഇങ്ങോട്ട് ടോക്കൺ നോക്കും, ആരും ടോക്കൺ എല്ലാത്തിനും റിവ് അടിക്കണം, ഒന്നും പിടിക്കാനില്ല. പെട്ടെന്ന് പറ്റി തുള്ളി ഇറങ്ങാണ്ട് ലാൻഡ്മേലൊക്കെ പൊടിച്ചു വരുന്നുണ്ടോ. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മോനെ റിവ് അടിക്കടാ, ഓടി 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 ആക്കി എടുക്കടാ മോനെ. കാരണം M4A1 upgrade ചെയ്ത് ഒരു കാര്യമില്ല. ഓക്കെ, എന്നാലും റിവേ ഒക്കെ അടിച്ചു വിട്ടു. നമ്മുടെ ടീമേറ്റൊക്കെ പറന്നിറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചൊരുത്തനെ കിട്ടി. ഇവന് റിവേ അടിച്ചാണോ ഡൗട്ട് ഉണ്ട്, നമ്മുടെ ടീമിനെ തട്ടിയും. ഓക്കെ, എന്നാലും ഒരുത്തനും കിട്ടിയില്ല, ഒരുത്തനും കൂടിയുണ്ട്. ദൈവനെ വന്നുകൊണ്ടിരിക്കണം. എത്ര നേരം എന്നെ അടിച്ച് പഞ്ചറാക്കിലാണ് നീയൊക്കെ. എന്നാലും അവനെയും കൂടി തട്ടിയും, ഒരുത്തനും കൂടിയുണ്ട്. എന്നാലും അവനെയും കൂടി തട്ടിയാലേ ആ സ്ക്വാഡ് മൊത്തം വൈപ്പാകത്തുള്ളൂ. കാരണം ഇവന്മാർ റിവ അടിച്ച് വിട്ടു. നേരെ 4 കിലോ അടിച്ച് നമ്മൾ ടീമിനെ അടിച്ച് പറപ്പിച്ചുകൊണ്ട് തന്നെ വിടുന്നുണ്ട്. ഇവൻ ഗ്ലൂ ആയിട്ട് കൊത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ കറങ്ങി വന്നു. ആ ക്യാരക്ടർ വെച്ചിട്ട് പോകണ്ട ആ സ്ക്വാഡ് മൊത്തം വൈപ്പ്. ഇവന്മാരാണ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവനാണ് എന്നെ ടോപ്പ് നിന്ന് അടിച്ചത്. നല്ല കിണ്ണം കാച്ച അടിച്ചില്ലേ, അത് M4 വെച്ചാണ് കുരിപ്പ് അടിച്ചത്. എന്തായാലും അവയും കൂടി തട്ടി സ്ക്വാഡ് മൊത്തം വൈപ്പെടുത്തു. 5 കിലോ എൻ്റെ മോനെ കിട്ടില്ല അടിച്ചുവിട്ടേ. പക്ഷേ എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കണം, എന്തായെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയോ ചില സമയത്താവും. നേരെ നോക്കി അവനെ കാണുന്നില്ല. അവൻ നേരെ താഴത്തോട്ട് പോയിട്ടുണ്ട്. എന്നാലും താഴത്തോട്ട് തുള്ളി ഇറങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ടയറിൽ തുള്ളിയോ ഡൗട്ടുണ്ട്. ടയറിൽ തുള്ളി മുകളിലോട്ട് പോയി. ഇവനെന്തോന്നാണ് കാണിക്കുന്നത്? ഞാനും തുള്ളി മുകളിലോട്ട് പോയി. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ദേവനെ പെട്ടത്തല പോകുന്നുണ്ടാവും. കണ്ടായിരുന്നു നിന്നെ ഒളിച്ചിരിക്കുന്നുണ്ട്. വാടാ നീ എന്തോന്നാടാ ഒരു സ്നേഹമില്ലാത്തോലെ. നേരെ അവനെയും കൂടി മെഡിക്കറ്റില്ലടാ പാവടാ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും 6 കില്ലും കൂടി തൂത്തിട്ട് വീണ്ടും പെട്ടെന്ന് പോയിട്ട് നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ ഡെത്താണെന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടി നോക്കി. റിവൈവ് അടിച്ചോ അറിയത്തില്ലേ, കഴിഞ്ഞോന്ന് എനിക്കറിയത്തില്ല. റിവൈവ് അടിച്ചല്ലോ, അടിച്ചു. ഓക്കെ, എന്നാലും 6 കില്ലും കൂടി തൂത്ത് വരട്ടെ. പെട്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കിണ്ണം കാച്ച അടി അടിക്കുന്നു. എന്നോ ഡാമേജ് ഇവന്മാർ അടിക്കുമ്പോൾ നല്ല തന്നെ M40 വെച്ചിട്ടാണ് വരുന്നത്. നല്ല ഡാമേജും ഉണ്ട്. പെട്ടെന്ന് ബാക്ക് അടിച്ചു. എന്നാലും ഈ കുരിപ്പാണെങ്കിൽ സല്യൂട്ട് വരുമല്ലോ, അവങ്ങനെ അടിക്കാനും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാരെ കീരി വരുന്നുണ്ട്. ഞാൻ ബോൺഫിർ ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു, കിട്ടിയില്ല. നേരെ ഞെക്കി ഞെക്കി തലക്കെട്ട് കീറിയിട്ടുണ്ടെന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യാം. അത് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും 7 കില്ലും കൂടി തൂത്തി. എന്തോടാ അട്ടിയും. നേരെ നോക്കി എന്നാലും തേഴുള്ളി കിട്ടിയായിരുന്നു MP40 team. അതും കൂടി ഇങ്ങ് അടിച്ചു വരിട്ട് ഇനി സെറ്റാണെന്നാലും പെട്ടെന്നൊരു മെഡിക്കറ്റിങ് കൂടെ അടിച്ചിട്ട് നോക്കുന്ന സമയത്ത് അവനാണ് ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഗ്ലൂവാളാ, ഗ്ലൂവാളെ ഇല്ലെങ്കിലേ ഗ്ലൂവാളില്ല. അതിൻ്റെ ഇടയിൽ ഓക്കെ എന്നാലും വെയിറ്റ് ചെയ്യാം. പെട്ടെന്നൊരു മെഡിക്കറ്റിങ് കൂടെ അടിച്ചിട്ട് ആ കുരുപ്പാണെങ്കിൽ നമ്മൾ 4 പേര് 3 പേര് 2 പേരാവും എത്രയുണ്ടായാലും നോക്കി നോക്കിയിട്ട് അവിടുന്ന് നേരെ ഞെക്കി പിടിച്ച് കിട്ടില്ലായിരുന്നു. ആ കുരുപ്പാണെങ്കിൽ നോക്കി നിൽക്കുന്നു, എന്നാണ് ചെയ്യുന്നവൻ, എന്തോ ചെയ്യുക കേട്ടോ അവിടുന്ന്. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടിയും 8 കില്ലും അടിച്ചേറ്റിയും. എന്നാലും ഇനി റിവ്യൂ അടിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം മാക്സിമം അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നൊക്കെ അമ്മമാരടിച്ചിട്ടാ. എന്നാലും ആരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ ലൂട്ടടിക്കേണ്ടി വന്നായിരുന്നു. ഒരുത്തനെ കിട്ടിയും 2 ഞെക്കൽ അവനെയും കൂടി കില്ലടിച്ചു. 9 കില്ല് അടിച്ചിട്ട് അതിനകത്ത് എനിമീസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോകണ്ടാട്ട് നേരെ വീടിന് മുകളിൽ കയറി വിചാരിച്ചു. കാരണം അവിടെ നിന്നൊക്കെ എന്തൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് കുറച്ച് ലാൻഡ് 3 ലാൻഡ് വെച്ചിട്ട് ടോപ്പ് കയറിയിരുന്നു. ഇനി എവൻ വന്നാലും ഇവിടുന്ന് എടുത്തിട്ട് അലക്കാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. സൈഡിൽ നമ്മൾ ടീമിനെ അടിക്കണം. അതുകൊണ്ട് ഞാൻ സ്കോപ്പ് ചെയ്തുകൊണ്ടിരുന്ന കിട്ടി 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 നോക്ക്. ആ ഒരു ക്യാരക്ടർ വെച്ചിരുന്നാൽ നോക്കാവും. പക്ഷേ സെൽഫ് ഫ്രീ അടിക്കുന്ന ക്യാരക്ടറും കൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും പോയി, അതും കിട്ടാൻ ചാൻസ് ഇല്ല. അടിച്ച് കയറുന്നതായിരിക്കും. ഓക്കെ എടാ എന്നാടെ നോക്കട്ടോ, അതെങ്ങനെ അടിച്ച് നോക്കട്ടെ, അവൻ നോക്കാണല്ലോ അവിടെ.
അവൻ ചുറ്റും ഗ്ലൂ ആടോ, ബാക്കിൽ ഇനിമി കേട്ടോ, അതാണ്. ഓക്കെ, എന്നാൽ വെയിറ്റ്. എൻ്റെ മോനെ, സൈഡിൽ നിന്ന് എനിമി അടിച്ചു. ഇതിൽ കാണൂലല്ലോ, ഇല്ല കാണത്തില്ല. നേരെ ഒരു സൂപ്പർ മെഡിക്കിങ് കൂടെ അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. 9 പേരും 9 പേരും അടിപൊളിയും. 9 കിലോ 9 പേരും. നേരെ അടിക്കട്ടി കട്ടിക്ക് അവൻ അടിച്ചിട്ട് കഴിച്ചടങ്ങ് അങ്ങ് കീച്ചാണ് നോക്കിയെങ്കിലും കിട്ടിയില്ലായിരുന്നു. നമ്മൾ ടീമിന് 3 പേര് ബാക്കിയുണ്ട്, എന്നാലും 2 പേര് ബാക്കിയുണ്ട്. എന്നാലും 10 പേരാ വീണ്ടും റീവ് അടിച്ചില്ലേ. ഈ ഗ്യാപ്പിൽ റീവ് അടിച്ചു. നേരെ നോക്കിയെന്നാലും നമ്മൾ ടീമിൽ ഗ്ലൂ ആളൊക്കെ ഇട്ടിരുന്നു. അതുകൊണ്ട് സപ്പോർട്ട് കൊടുക്കാൻ നില ഞാൻ നോക്കുന്ന അടിക്കടിക്കടി കിട്ടി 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 എൻ്റെ മോനെ കിട്ടിയും അരി കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും നമുക്കൊരു 10 കില്ലും കൂടെ അടിച്ചിരുന്നാലും സെറ്റാണ്. എന്നാലും പെട്ടെന്ന് ഒരു ARM അടിക്കാൻ എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരുന്നാലും ഇവിടെ നിന്നിട്ട് കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് കില്ല് എടുത്തില്ല ഇവിടുന്ന്. കാരണം അടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ എനിമീസ് ഫ്രണ്ടിലാണുള്ളത്. അതുകൊണ്ട് ഇവിടെ നിന്നേനാ കില്ലിടാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ സൈഡിൽ പോയി നിൽക്കുന്ന ഒരു കാര്യമില്ലെന്ന്. വെറുതെ വെറുതെ പറഞ്ഞാൽ വെറുതെ പോയിട്ടില്ലേ, ചാവുന്ന സമയമാകുമ്പോൾ നമുക്ക് ചുമ്മാ വിളി വരത്തില്ലേ, അതേപോലെ പോയിട്ട് ഇവിടെ നിന്നായിരുന്നു. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചതിന് നല്ല സൂപ്പർ മെഡിക്കിറ്റ് ഗ്രോസ ഫുൾ സെറ്റ് പറ്റും. നേരെ നോക്കുമ്പോൾ ഒരുത്തനെ കണ്ടേ, ഒരുത്തനെ 2 പേരുണ്ട്. കാരണം ആ ഗ്യാപ്പിലൂടെ ഒരുത്തൻ കൂടി നോക്കുന്നുണ്ട്. അവിടെ ഗ്ലൂ ആട്ടും. നേരെ വെയിറ്റ് ചെയ്തിട്ട് മെല്ലെ പോയി നമ്മൾ ടീമിൻ്റെ റിവൈവ് ചെയ്യാൻ ഞാൻ ഫ്രണ്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിമീസ് ആണെങ്കിൽ 2 പേരുണ്ട്. വെയിറ്റ് ചെയ്യുക. എന്നാൽ ഇവന്മാരെ കില്ലടിച്ചിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ഒരുത്തൻ സൈഡിൽ നിന്ന് അടിക്കുന്നു, ഒരുത്തൻ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു. നമ്മുടെ ടീമിനാണ് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നോക്കായി. എന്നാലും നോക്കായി. പെട്ടെന്ന് ഒരു റിവൈവും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് റിവൈവ് ആവുന്ന സെൽഫ് റിവൈവ് അടിച്ചാൽ എണീച്ചു. ഓക്കെ, എന്നാലും ഒരുത്തൻ വന്നു ഗ്യാപ്പ് കിട്ടി അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടെ അങ്ങ് നോക്കിട്ടു. പെട്ടെന്ന് ഗ്ലൂ ആളും കൂടി ഇട്ട് ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയം നമ്മുടെ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കില്ല് കംപ്ലീറ്റ് ചെയ്യില്ല, റിവൈവ് അടിച്ചിടും. നേരെ ആരും റിവൈവും കൂടെ അടിച്ചിട്ട് പക്ഷെ വീണ്ടും അടിച്ചുകൊണ്ടിരിക്കണം. എന്തോന്നാണത്, എന്നാ പുളിക്കലാ പുളിക്കുന്നേ, അടിച്ച് തകർത്താൻ. എന്നാലും ഇഷ്ടത്തിലേക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ.